ഒരിക്കൽ വളരെ സമർത്ഥനും ഉത്സാഹിയുമായ ഒരു കുട്ടിക്ക് വൃദ്ധനായ മനുഷ്യൻ ഒരു കണ്ണാടി സമ്മാനിച്ചു. ഈ കണ്ണാടിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ കണ്ണാടിയിൽ നോക്കിയാൽ അവരുടെ മനസ്സിൽ എന്താണോ ആ മുഖഭാവമായിരിക്കും കണ്ണാടിയിൽ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഈ കണ്ണാടി കിട്ടിയപ്പോൾ തൊട്ട് ക്യൂരിയോസിറ്റിയായി അവൻ്റെ മനസ്സെന്താണെന്ന് അറിയാനായിട്ട്. അവൻ ഓരോ പ്രാവശ്യവും കണ്ണാടിയിൽ നോക്കുമ്പോൾ അവൻ വളരെ വിഷണ്ണനായി കണ്ടു. വിഷാദഭാവമുള്ള പ്രതിച്ഛായയാണ് അവൻ്റെ കണ്ണാടിയിൽ കാണാനായിട്ട് സാധിച്ചത്. അവൻ ചെയ്തു, എന്തായാലും എന്നെ സന്തോഷമുള്ള ആളായിട്ട് എനിക്ക് ഈ കണ്ണാടിയിൽ കാണണമെന്ന് തീരുമാനിച്ച് അവൻ കുറേ നേരം പോയി കളിച്ചു. കളിച്ചതിന് ശേഷം തിരിച്ചു വന്ന് ഈ കണ്ണാടിയിൽ നോക്കിയപ്പോഴും അവൻ്റെ മുഖം വിഷമിച്ച പ്രതിച്ഛായ തന്നെയാണ് ഈ കണ്ണാടി അവന് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് അവൻ ധാരാളം പഴങ്ങളും അതുപോലെ അവനിഷ്ടമുള്ള സ്വീറ്റ്സുമൊക്കെ കഴിച്ചിട്ട് വന്ന് കണ്ണാടിയിലേക്ക് നോക്കി. അപ്പോഴും അതാ കണ്ണാടി ഒരു വിഷണ്ണ ഭാവത്തിലുള്ള വിഷാദ ഭാവത്തിലുള്ള അവൻ്റെ പ്രതിച്ഛായയാണ് കൊടുക്കുന്നത്. എന്നാൽ അവൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ കുറച്ച് പണം ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പോയി കുറച്ച് എനിക്ക് ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ ടോയ്സൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ കണ്ണാടി എൻ്റെ നല്ല സന്തോഷമുള്ളൊരു മുഖഭാവം കാണിച്ചു തരും എന്ന് കരുതി അവൻ ഈ ടോയ്സ് വാങ്ങി വാങ്ങിക്കാനായിട്ടൊരു ഉത്സവ പറമ്പിലേക്ക് പോയി. ഉത്സവങ്ങളുടെ കാലമാണല്ലോ ഇപ്പം. ആ ഉത്സവ പറമ്പിലേക്ക് പോയി. ആ ഉത്സവ പറമ്പിൽ അവൻ എത്തിച്ചേർന്നപ്പോഴാണ് അവനൊരു ഒരു കുട്ടി, ഒരു ചെറിയ കുട്ടി കരഞ്ഞുകൊണ്ട് തൻ്റെ മാതാപിതാക്കളെ കാണാതെ വളരെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടത്. ഈ കുട്ടിയെ അവൻ അടുത്തു പോയി സമാധാനിപ്പിക്കുകയും അവനെ സന്തോഷിപ്പിക്കാനായി കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടിയെ കാണാതെ ആവലാതി പിടിച്ച മാതാപിതാക്കൾ വന്നപ്പോൾ കുട്ടിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ പയ്യൻസിനെയും അവർ കുട്ടിയെയും കണ്ടെത്തി വളരെ സന്തോഷത്തോടു കൂടി ഈ മാതാപിതാക്കളുടെ കയ്യിലേക്ക് കുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് അവന് സാധിച്ചു. അന്ന് ദിവസം രാത്രിയിൽ അവൻ തിരിച്ചു വന്ന് കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ അവൻ്റെ പ്രതിച്ഛായ വളരെ സന്തോഷമായി അവൻ്റെ ആ മുറിയിലാകെ ഒരു വെളിച്ചം പരസ് പരത്തിക്കൊണ്ട് വളരെ സന്തോഷമായിട്ട് കാണാനായിട്ട് സാധിച്ചു. അവൻ മനസ്സിലാക്കി, താൻ കളിപ്പാട്ടം വാങ്ങിച്ചില്ല, തൻ്റെ കയ്യിലുള്ള പൈസയെല്ലാം ചിലവായി പോയി, പക്ഷെ എന്തുകൊണ്ട് ഞാനിപ്പോൾ സന്തോഷവാനായിട്ട് എൻ്റെ പ്രതിച്ഛായ കാണുന്നു എന്ന് ചിന്തിച്ചപ്പോഴാണ് അവന് മനസ്സിലായത്, ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ഞാൻ എന്നിൽ തന്നെ സന്തുഷ്ടനാകുന്നത് എന്നുള്ള വളരെ വലിയ പ്രപഞ്ച സത്യം അവന് മനസ്സിലായി. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഈ കഥ എന്തിന് ഷെയർ ചെയ്തു എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിലൂടെ, ഒരു പുതുവത്സര കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. പലപ്പോഴും നമ്മളുടെ ചിന്ത നമ്മൾ നമ്മളെ മാത്രം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ എനിക്ക് സന്തോഷമുണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. നമ്മൾ പലപ്പോഴും ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ തരുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയും കുറേ സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ, അവരെ കൂടെ കരുതുമ്പോൾ, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്, അവരെ കൂടെ കരുതുമ്പോൾ നമുക്ക് സന്തോഷം വർദ്ധിച്ചു വരുമെന്നുള്ളൊരു വലിയ മെസ്സേജാണ് ഓരോ ആഘോഷങ്ങളും ഓരോ ഉത്സവങ്ങളും നമുക്ക് തരുന്നത്. ക്രിസ്മസിൻ്റെ ഈ വലിയ മെസ്സേജ് നമ്മളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷിപ്പിക്കാനും അതിലൂടെ സ്വയം സന്തോഷിക്കാനും സാധിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. അതിലൂടെ നമുക്ക് സന്തോഷവും മനസ്സമാധാനവും എന്നേക്കുമായിട്ട് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് സ്വയം സന്തോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. Thank you.